ഇതാണ് ഞങ്ങൾ വന്ന ട്രെയിന്, ടാറ്റാ നഗർ ടു അമൃത്സർ. ആ സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗം. സ്റ്റേഷനിൽ കുറെ ഡെവലപ്മെന്റ് ഒക്കെ വരാണ്ട്. ഈ ഒരു എന്താട്ടോ വലിയ ഡെവലപ്പ് ഒന്നും ആവാത്ത ചെറിയൊരു അങ്ങാടിയാണ്. ടിക്കറ്റ് ayodhya കാണ്ടെന്ന് ayodhya ധാമിലേക്ക് ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപ കേട്ടോ ഈ ബസ്സിന് വരുന്നത്. എടാ ഇതാട്ടോ അതിന്റെ ഫ്രണ്ട് ഭാഗം. രാമന്ദിറിലേക്ക് പോകുന്ന ഹെവി സെക്യൂരിറ്റിയാ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. നമ്മളിതാ വാരണാസിയിൽ നിന്ന് ayodhyaക്ക് വരികയായിരുന്നു. അങ്ങനെ ദാ ayodhya കണ്ടോൺമെൻറ്റ്, ayodhya ക്യാൻറ്റ് സ്റ്റേഷനിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭിക്കുന്നതാണ്. ഇനി ayodhya രാമമന്ദിരത്തിലെ കുറേ വീഡിയോസ് എപ്പിസോഡുകളായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇതാണ് ഞങ്ങൾ വന്ന ട്രെയിന്, ടാറ്റാ നഗർ ടു അമൃത്സർ പോകുന്ന ട്രെയിനാണ്. ടാറ്റാ നഗറിനാണ് വന്നത്. ഇത് പിന്നെ അമൃത്സർ അമൃത്സറിലേക്കാണ് പോകുന്നത്. തണുത്തിട്ടേ ഒന്നും പറയാൻ പറ്റുന്നില്ല ആ അവസ്ഥയാ. ഇത് വാരണാസിയിൽ എട്ട് പത്തിന് എത്തുന്ന ട്രെയിനാണ്. ഇവിടുന്നൊരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുള്ളൂ. ട്രെയിൻ ലേറ്റാണ്. ടാറ്റാ നഗർ ടു അമൃത്സർ പതിനെട്ട് നൂറ്റി മൂന്ന്, അതാണ് ട്രെയിൻ നമ്പർ. പ്ലാറ്റ്ഫോമിലേക്ക് രണ്ട് മൂന്ന് നാലിലേക്ക് പോകാനൊക്കെ എസ്കലേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ വാരണാസിയിൽ അതേമാതിരി തന്നെ ഉണ്ടായിരുന്നു ഈ എസ്കലേറ്റർ കാര്യങ്ങളൊക്കെ. മൊത്തത്തിൽ ഡെവലപ്പാണ് ഈ ഏരിയ. നമ്മളവിടെയാണ് എസ്കലേറ്ററും ഇല്ലാത്ത ഒന്നുമില്ലാത്തത്. റിസർവേഷൻ കൗണ്ടറൊക്കെ അവിടെ ഉണ്ട് കേട്ടോ ayodhya കാണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. നമ്മൾ സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങാണ്. ഇതിന്റെ പുറത്ത് ഓട്ടോമാറ്റിക് ടിക്കറ്റ് എടുക്കണ സംഭവങ്ങളുണ്ട് കേട്ടോ, സെൽഫായിട്ട് അൺറിസർവ്ഡ് ടിക്കറ്റ് ഒക്കെ. ഇതാട്ടോ ആ സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗം, ayodhya കാണ്ട്.
സ്റ്റേഷനിൽ കുറെ ഡെവലപ്മെന്റ് ഒക്കെ വരാണ്ട്. ഇത് ചെറിയൊരു ഇതാട്ടോ, വലിയ ഡെവലപ്പൊന്നും ആവാത്ത ചെറിയൊരു അങ്ങാടിയാണ്. ഇവിടെ കുറെ ഓട്ടോറിക്ഷക്കാരൊക്കെ ഉണ്ട്, പക്ഷെ വലിയ റേറ്റ് ഒന്നും പറയുന്നില്ല. പത്ത് കിലോമീറ്ററിന് ഇരുന്നൂറ് റുപ്യ പറഞ്ഞത് അയോധ്യ രാം മന്ദിറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട്. ഒക്കെ ചെറിയൊരു സെറ്റപ്പ് കേട്ടോ, അധികം വലിയ സെറ്റപ്പോ കാര്യങ്ങളൊന്നുമല്ല, അധികം തിരക്കുമില്ല.
ഇവിടെ ദാ ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ, സമൂസയും പൂരിയൊക്കെ കിട്ടുന്ന കടകൾ. അപ്പോൾ സമൂസ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. സമൂസയിലേക്ക് ഇതാ ഒരു ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മുളകിൻ്റെ ചട്നിയൊക്കെ. കുഴപ്പമില്ലാത്തൊരു സമൂസ, വലിയ ടേസ്റ്റൊന്നുമില്ല അതിൻ്റെ ഉള്ളിലത്തെ മസാല. പിന്നെ ദാ ഇതുപോലത്തെ ബസ്സുകൾ നിങ്ങൾക്ക് ayodhya കാൻറ്റ് സ്റ്റേഷനിൽ നിന്ന് രാമമന്ദിറിലേക്ക് പോകാൻ കിട്ടും കേട്ടോ. പിന്നെ ദാ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ ഷെയർ ടാക്സികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ യാത്ര കംഫർട്ടബിൾ അതിനനുസരിച്ച് പോകാവുന്നതാണ്. ബസ്സിനാണെങ്കിൽ ചെറിയ പൈസ വരുന്നുള്ളൂ, ടാക്സി ആകുമ്പോൾ കുറച്ച് കൂടുതൽ പൈസ കൊടുക്കണം.
അങ്ങനെ ദാ ഞങ്ങളൊരു ബസ് കയറി ayodhya ധാമിലേക്കുള്ള ചെറിയൊരു ബസ്സാണ്. നമ്മുടെ നാട്ടിലെ ലോ ഫ്ലോർ ബസ് മാതിരത്തെ ഒരു ബസ്. ഇവിടുത്തെ പള്ളിയാട്ടോ, ഒരു പള്ളിയാണ്ട് പോണ വഴിക്കില്. ഇവിടുത്തെ കുറെ ഷെയർ ടാക്സികള്, ജീപ്പ് പോലത്തെ വണ്ടികളൊക്കെ കുറെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഒരു മെയിൻ റോഡിലേക്ക് കയറി. Ayodhya ബസ് സ്റ്റേഷൻ ഉണ്ടെന്നുണ്ട്. ഇലക്ട്രിക് ബസ്സാ തോന്നുന്നുണ്ട്. സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല സ്മൂത്ത് സ്മൂത്തായിട്ട് ഓടുന്നത്. ഇത് ഇവിടുത്തെ പഴയ, ഈ കാണുന്ന പഴയ വണ്ടി കേട്ടോ ഇവിടുത്തെ. ഇത് ചെറിയ ബസ്, നല്ല അടിപൊളി സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
വളരെ നല്ല രീതിയിലുള്ള കംഫർട്ടായിട്ടുള്ള യാത്രയാട്ടോ ഈ ബസ്സിലുണ്ടായിരുന്നത്. ഇത് ഇലക്ട്രിക് ബസ്സാണ്, അതുകൊണ്ട് തന്നെ ഒരു നോയ്സും ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര സ്മൂത്തായിട്ടുള്ള റൈഡായിരുന്നു.
ടിക്കറ്റ് ayodhya കാണ്ടുന്ന ayodhya ധാമിലേക്ക് ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപ കേട്ടോ ഈ ബസ്സിന് വരുന്നത്. ഞങ്ങൾ കയറിയ ബസ് കുറച്ച് ചുറ്റിയിട്ടാട്ടോ ayodhya ധാമിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഒരാൾക്ക് മുപ്പത്തിയഞ്ച് രൂപ വരുന്നത്. ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ബസ് നല്ല സ്മൂത്താട്ടോ, നമുക്ക് അറിയുന്നില്ല ബസ്സിലിരിക്കുന്നത് തന്നെ. സൗണ്ടും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളൊരു ഹൈവേയിലേക്ക് കയറി കേട്ടോ, നാഷണൽ ഹൈവേയിലേക്ക്.
ayodhya ram mandir ഇനാഗുറേഷൻ ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലെല്ലാം നന്നായിട്ട് പൂകൊണ്ടൊക്കെ അലങ്കരിച്ചിരുന്നു. കിലോമീറ്റർ കണക്കിനാണ് ഇതുപോലെ പൂകൊണ്ട് റോഡിൻ്റെ സൈഡുകളിലൊക്കെ അലങ്കരിച്ചത് കേട്ടോ. കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു.
എയർപോർട്ട് ഇവിടെ കേട്ടോ.
ഇതാ ഈ റോഡൊക്കെ അടിപൊളി റോഡാട്ടോ. നാല് വരിപ്പാതയാണ്, അടിപൊളി റോഡാണ്, പുതിയ റോഡാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി യാത്രയായിരുന്നു. ഇത് ayodhya ram mandir ഇന്റെ ഉദ്ഘാടനം കഴിഞ്ഞത് കൊണ്ട് കുറേ റോഡുകൾ ബ്ലോക്കാണ്. അതുകൊണ്ട് ബസ് കുറച്ച് ചുറ്റിയിട്ടാട്ടോ പോകുന്നത്. ഏകദേശം ഏഴ് കിലോമീറ്റർ ഉള്ളൂ ഡയറക്റ്റ് ayodhya ധാം സ്റ്റേഷ സ്റ്റേഷനിലേക്ക്, ayodhya കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ. പക്ഷേ ഇത് ഞങ്ങൾ കുറച്ച് ചുറ്റിയിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഏകദേശം പതിനെട്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
സമയം ഏകദേശം രണ്ട് മണിയായിട്ടോ. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കണ്ടാൽ മനസ്സിലാവും എങ്ങനെ ഉണ്ടെന്ന്. സംഭവം നല്ല നീറ്റായിട്ടുള്ള സിറ്റിയാണ്. ഇത് കറക്റ്റ് നമ്മുടെ നാട്ടിലുള്ള ലോ ഫ്ലോർ ബസ്സില്ലേ, അതിനൊരു ചെറിയൊരു വേർഷനാട്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇതിന്റെ സംഭവം. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്രയാട്ടോ ഇത് ഈ ബസ്സിലുള്ളത്. ഇവിടുത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ കിട്ടോ, പഞ്ചൽ. കിലോമീറ്റർ ആയിട്ട് ഇതാ രണ്ട് സൈഡിലും പൂ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എത്രയാ ഉള്ളത് അറിയോ? ഒരു പത്ത് കിലോമീറ്റർ ഇപ്പൊ ഞങ്ങൾ ട്രാവൽ ചെയ്ത്, എന്നിട്ടും തീർന്നില്ല. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. റോഡ് കംപ്ലീറ്റ് അടിപൊളിയാണ് കേട്ടോ, നന്നായിട്ട് അലങ്കരിച്ചിട്ട്.
है।
ഹനുമാന്റെ പ്രതിമയൊക്കെ കേട്ടോ റോഡിന്റെ നടുവിലായിട്ട്.
भाई डबल बार करते हैं, ये डबल कर देंगे बात तो ये को जल्दी खड़ी कर रहा है ना, ये सबसे जल्दी आ जाए खड़ी हो जाएगी। हाँ, मगर आरटी से निकाल के दोबारा ले आए रहा ना गाड़ी। समझ लो कि उसका आठ।
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ആട്ടോ അയോധ്യയിലേക്കുള്ളത് ഈ ഒരു പോയിന്റിൽ നിന്ന്.
बहुत बढ़िया बन रहा था।
ഫുള്ള് പാലത്തിന്റെ സൈഡിലൊക്കെ അതാ ഫ്ലവർ കൊണ്ടൊക്കെ അടിപൊളിയാക്കി ചെയ്താണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ രാമമന്ദിറിന്റെ ഫ്രണ്ടിലെത്തി. ബസ് ഇവിടെ വരെ ഉള്ളൂ. ഈ ഒരു പാലത്തിന്റെ അടിയിൽ ബസ് നിർത്തി. ഇതാട്ടോ ഫ്രണ്ട് ഭാഗം. രാമമന്ദിറിലേക്ക് പോകുന്നതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. അടിപൊളിയാണ് കാണാൻ വേണ്ടിട്ട്, ഒരു രക്ഷയില്ല. ഫ്രണ്ട് ഭാഗത്തൂടെ വണ്ടി ഒന്നും വിടില്ല കേട്ടോ, നടക്കണം. ഞങ്ങൾ കുറച്ച് വണ്ടി പോകുന്ന ഏരിയ കൂടെയൊക്കെ പോവാണ്. അവിടെ കൊടിയൊക്കെ വെക്കുന്നില്ല കേട്ടോ.
കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾക്ക് ഷെയർ ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ഓട്ടോ കിട്ടിയിട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൽ കയറി. കുറച്ചുള്ളോട്ട് നടക്കാനുണ്ട്, കാരണം ഫ്രണ്ട് വഴി കൂടെ വലിയ വലിയ വണ്ടികളൊന്നും വിടുന്നില്ല. അപ്പം ഞങ്ങൾ സൈഡിൽ കൂടെ ഉള്ളിലേക്ക് എത്തുന്നൊരു വഴി കൂടെ പോവുകയാണ്. ഫുള്ള് ഹെവി സെക്യൂരിറ്റിയാണ് രാമമന്ദിരത്തിൻ്റെ അടുത്ത്. അപ്പോൾ അതാണ് ഇതുപോലത്തെ ഇലക്ട്രിക് ഓട്ടോയിൽ പോകുന്നത്. അത് സൈഡിൽ കൂടെയുള്ള വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം രാമമന്ദിരത്തിൻ്റെ അടുത്ത് വരെ നമുക്ക് പോകുന്നതാണ്. പോകുന്ന വഴിയിലൊക്കെ നല്ല പുരാതനമായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അതിൻ്റെ പെയിൻറ്റിങ് ആയിക്കോട്ടെ, അതിൻ്റെ കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, എല്ലാം അടിപൊളി തന്നെയാണ്. കുറേ ആൾക്കാരെല്ലാം നടന്നു പോകുന്നുണ്ടായിരുന്നു. ചെറിയ വഴിയാണ്, വലിയ വലിയ വണ്ടിയൊന്നും പോയില്ല.
ഏരിയയിലൊക്കെ ട്രാഫിക് കൂടുതലായതുകൊണ്ട് കുറെ സ്ഥലത്ത് പോലീസുകാര് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാ, ഒരു വണ്ടിയും വിടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വിടുന്നവരെ പോകും, പിന്നെ അവിടെ നടക്കും. അങ്ങനെയൊക്കെയാ ഞങ്ങൾ പോകുന്നത്. ഇത് അയോധ്യയിലുള്ളൊരു സ്ട്രീറ്റാണ് എന്തായാലും, ayodhya അമ്പലത്തിന്റെ അടുത്തുള്ള.
जय श्री राम। महाकाल से औघड़ बाबा सुन ले वचन सुन ले, आज तो सबके दान करेंगे। सुन ले बाबू, हाँ चलिए।
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ ഫുള്ള് ബ്ലോക്കുമായിരുന്നു. ഇതാണ് ആ മെയിൻ റോഡ്. നമ്മൾ ഫസ്റ്റ് കണ്ട ആ മെയിൻ റോഡ് ഇവിടേക്കാണ് കണക്ട് ആവുന്നത്. പോലീസുകാരൊക്കെ ഫുൾ സെക്യൂരിറ്റിക്ക് വേണ്ടി അവിടെ നിൽക്കുകയാണ്.
വാവ്, നമുക്കൊരു ഗൈഡിനെ കിട്ടിയിട്ടുണ്ടോ? അവിടുത്തെ മെയിൻ ഒരാളെ കിട്ടിയത്. ഗൈഡല്ല, മൂപ്പര് മെയിൻ സേവനത്തിന് വേണ്ടി വന്നാണ്. ഹരിയാനയിൽ നിന്ന് വന്നാണ്. ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇപ്പൊ അവിടെ ഉണ്ട്. ഇനി ഇരുപത്തഞ്ച് ദിവസം അവിടെ ഉണ്ടാവുന്നാ പറഞ്ഞത്. എടാ ഇതാട്ടോ അതിന്റെ ഫ്രണ്ട് ഭാഗം. രാമമന്ദിറിലേക്ക് പോകുന്ന ഹെവി സെക്യൂരിറ്റിയാ.
അപ്പോൾ ഞങ്ങൾ റൂം എടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ഗൈഡ് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് റൂമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇതാ ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ റോഡാട്ടോ. ഇവിടുന്ന് ആകെ നൂറ് മീറ്റർ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ടോട്ടൽ അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അയോധ്യ രാം മന്ദിറിലേക്ക് ഒരു നാനൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ റോഡിലേക്ക് പോയിട്ട് അവിടെ റൂമിൻ്റെ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി നോക്കിയതാണ്.
അങ്ങനെ ദാ അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഞങ്ങൾ റൂം എടുത്തിട്ടോ. ശക്തി റെസ്റ്റോറൻറ്റും ഗസ്റ്റ് ഹൗസും കൂടി വരുന്ന ഒരു സെറ്റപ്പാണേ. ഇവിടെ റൂം എടുത്തത്. നാലാൾക്ക് വരുന്ന റൂമിന് രണ്ടായിരം രൂപയാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് ദിവസം നിൽക്കുന്നുണ്ട് പറഞ്ഞു, അതുകൊണ്ടാണ് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരമൊക്കെ വരുന്നുണ്ട്. സീസൺ വെച്ച് മാറിക്കൊണ്ടിരിക്കും. ഇതാട്ടോ ഞങ്ങളെടുത്ത റൂമിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻ്റാണത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റൂം അവർ ക്ലീൻ ചെയ്തിട്ട് റെഡിയാക്കി തരാന്നാണ് പറഞ്ഞത്. ക്ലീനിങ് നടക്കുന്നുള്ളൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ റൂം. അവർ ക്ലീൻ ചെയ്ത് തരാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെ റൂമൊക്കെ ക്ലീൻ ആക്കിട്ടോ. അപ്പോൾ റൂമിൻ്റെ ആ അത് ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇതാണ് റൂം. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. നാലാൾക്കൊക്കെ സുഖമായിട്ട് കിടക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റൂം എന്തായാലും. ബാത്റൂം അവിടെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ രണ്ട് ഡ്രസ്സും ബാഗൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഡ്രോ ഒക്കെ ഉണ്ട്. കുഴപ്പമില്ല എന്തായാലും. ഇത് ഞങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്കാണ് കിട്ടിയത്.
അപ്പം ഞാനിതാ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണം. ഇനിയും നല്ല നല്ല അയോധ്യത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.